ഹലോ, അപ്പോൾ ഇന്ന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി എവിടേക്കാണ് ഈ പോകുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവൂലേ? ഇന്നൊരു എൻഗേജ്മെൻറ്റിന് പോവാണ് കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു എലഗൻ എൻഗേജ്മെൻറ്റ് പ്രോഗ്രാമിനാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുതുമ നിറഞ്ഞ വെറൈറ്റി ഫുഡ് ഐറ്റംസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് പരിപാടിയായിരുന്നു അത്. അപ്പോൾ ഇതേ കണ്ടോ, നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡെസേർട്ടും അതുപോലെ തന്നെ മെയിൻ കോഴ്സും ഫുഡും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കാണാനും. അപ്പോൾ അത് കാരണം എല്ലാം ക്യാമറയിൽ പകർത്തിയിട്ടും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ദേ ഇത് കണ്ടോ, കുനാഫ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു എലഗൻ എൻഗേജ്മെൻറ്റ് പരിപാടിയായിരുന്നു. അത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക് ശേഷം ഫുൾ വീഡിയോ വരുന്നതാണ്. അതിനുശേഷം ഈ വീഡിയോയുടെ ടൈറ്റിലിൽ തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ കാണാൻ മറക്കല്ലേ.